അപ്പോ അതങ്ങുറപ്പിക്കാം, മമ്മൂട്ടിക്കൊപ്പമുള്ള ചിത്രത്തിന്റെ പേര് ശ്രീലങ്കൻ മാധ്യമങ്ങളോട് പങ്കുവച്ചിരിക്കുകയാണ് mohanlal. മലയാളത്തിന്റെ താരരാജാക്കന്മാരായ mammootty mohanlal ഉം 11 വർഷങ്ങൾക്കിപ്പുറം ഒന്നിക്കുന്ന മൾട്ടി സ്റ്റാർ സിനിമയുടെ ചിത്രീകരണം അങ്ങ് ശ്രീലങ്കയിൽ പുരോഗമിക്കുകയാണ്. ഒരിടവേളയ്ക്ക് ശേഷമാണ് mammootty mohanlal ഉം ഒന്നിക്കുന്നത്. അതുതന്നെയാണ് ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. ഒപ്പം നയൻതാര, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ എന്നിവരും പ്രധാന വേഷത്തിൽ ചിത്രത്തിൽ എത്തുന്നുണ്ട്. സിനിമയുടെ ഷൂട്ടിംഗ് നിലവിൽ ശ്രീലങ്കയിലാണ് നടക്കുന്നത്. ഇതിനിടെ സിനിമയുടെ പേര് സംബന്ധിച്ച ചർച്ചകളും അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മഹേഷ് നാരായൺ സംവിധാനം ചെയ്ത ചിത്രത്തിന് MMM എന്നായിരുന്നു താൽക്കാലികമായി പേര് നൽകിയത്. എന്നാൽ ചിത്രത്തിന്റെ 3 ഷെഡ്യൂളിൽ അവസാനിച്ചിട്ടും ഒഫീഷ്യലായി ചിത്രത്തിന്റെ പേര് അണിയറ പ്രവർത്തകർ ഇതുവരെയും പുറത്തുവിട്ടിരുന്നില്ല. എന്നാൽ അടുത്തിടെ ചിത്രത്തിന്റെ ടൈറ്റിൽ ശ്രീലങ്കൻ ടൂറിസത്തിന്റെ പേജ് എക്സിലൂടെ ലീക്കാവുകയും ചെയ്തിരുന്നു. അതായത് സിനിമയുടെ ചിത്രീകരണത്തിനായി ശ്രീലങ്കയിൽ mohanlal എത്തിയപ്പോഴാണ് രാജ്യത്തേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ടൂറിസം ശ്രീലങ്ക എന്ന ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തുവന്നത്. patriot എന്ന സിനിമയുടെ ലൊക്കേഷനായി ശ്രീലങ്കയെ തെരഞ്ഞെടുത്ത തെന്നിന്ത്യൻ ഇതിഹാസം mohanlal ശ്രീലങ്കയെ ചിത്രീകരണത്തിന് അനുയോജ്യമായ ഒരു സ്ഥലമായി പ്രശംസിച്ചു എന്നായിരുന്നു ഫേസ്ബുക്കിലുണ്ടായിരുന്നത്. അതോടുകൂടി സിനിമയുടെ പേര് ഇത് തന്നെയാണോ എന്ന ചർച്ചകളും സജീവമായി നടക്കുന്നുണ്ട്. അതിനിടയിൽ ഇതാ ശ്രീലങ്കൻ മാധ്യമത്തിന് mohanlal നൽകിയ ഒരു അഭിമുഖത്തിലാണ് ചിത്രത്തിന്റെ പേര് വീണ്ടും ചർച്ചയാകുന്നത്. patriot എന്ന പേര് തന്നെയാണ് mohanlal ഉം ഈ ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്നത്. അതിനാൽ തന്നെ ഇത് രണ്ടാം തവണയാണ് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് സിനിമയുടെ പേരും ചർച്ചയാകുന്നത്. അതായത് സിനിമയുടെ ഭാഗമായി ശ്രീലങ്കയിലേക്ക് വരുന്നത് രണ്ടാം തവണയാണ്. വളരെ വലിയൊരു സിനിമയാണിത്. വലുതെന്ന് പറയുമ്പോൾ അതിന്റെ സ്റ്റാർ കാസ്റ്റാണ് ശ്രദ്ധിക്കേണ്ടത്. ശ്രീ mammootty യും ഞാനും മാത്രമല്ല, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര എന്നിവരും ഈ സിനിമയുടെ ഭാഗമായി എത്തുന്നുണ്ട്. സിനിമയുടെ പേരും mohanlal അതോടുകൂടി തുറന്നു പറയുകയാണ്. നേരത്തെ ശ്രീലങ്കൻ പാർലമെന്റിൽ mohanlal എത്തിയ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇതിപ്പോൾ സിനിമയുടെ പേര് പറഞ്ഞ വീഡിയോ വൈറലായിരിക്കുകയാണ്. അപ്പോൾ ചിത്രവുമായി ബന്ധപ്പെട്ട ആകാംക്ഷയും നിരാശയും ഒരുപോലെ ആരാധകർ പങ്കുവെക്കുന്നുണ്ട്. വളരെ രഹസ്യമായി സൂക്ഷിച്ച സിനിമയുടെ പേര് ഇത്തരത്തിൽ പുറത്തു വന്നതിൽ ഫാൻസുകാരും വിമർശനം ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും mammootty യും mohanlal ഉം ഒന്നിക്കുന്ന ഈ ബ്രഹ്മാണ്ഡ ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണ് മലയാള സിനിമാ പ്രേക്ഷകർ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.